നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
വനത്തിൽ പുല്ല് വച്ചുപിടിപ്പിക്കുന്ന പദ്ധതി സൈലന്റ് വാലിയിൽ തുടങ്ങും. പാലക്കാട് ആനകൾ പച്ചപ്പുല്ലും തീറ്റയും തേടി ഇനി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതില്ല. വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വനത്തിൽ തീറ്റപ്പുൽ വെച്ച് പിടിപ്പിക്കാനുള്ള പദ്ധതി സൈലന്റ് വാലിയിൽ ആരംഭിക്കും. കാട്ടാനകൾ തീറ്റ തേടി നാട്ടിലിറങ്ങുന്നത് തടയാൻ അവയ്ക്ക് പ്രിയങ്കരമായ തീറ്റപ്പുൽ കാടുകളിൽ നടുന്നതാണ് പദ്ധതി. മണ്ണാർക്കാട്, സൈലന്റ് വാലി വനം റേഞ്ചുകളുടെ നേതൃത്വത്തിൽ സൈലന്റ് വാലി വനത്തിൽ നടാനുള്ള തീറ്റപ്പുല്ല് എത്തിക്കുന്നു. പ്രതിരോധ സേന, കരടിയോട് ഹാങ്ങിങ് ഫെൻസിംഗ് സംരക്ഷണ സമിതി, കൺസർവേഷൻ വോളണ്ടിയർ എന്നിവരുടെ സഹകരണത്തോടെ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം കരടിയോട് നടക്കും. കാട്ടുതീ ജനകീയ പ്രതിരോധ സേനയുടെ സംഘാടകരിൽ ഒരാളായ ഉണ്ണി വരദമാണ് കേരള വെറ്റിനറി സർവകലാശാലയിൽ നിന്നും തീറ്റപ്പുൽത്തണ്ടുകൾ എത്തിച്ചത്.